ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ Xiaomi ബോക്സിന്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ നമ്മൾ കണ്ടിരുന്നു. ഇനി നമ്മളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Xiaomi box, അതായത് Mi box 2nd generation. ഇത് നമ്മൾ കണക്ഷൻ ഒക്കെ കൊടുത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Mi ബോക്സിന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്. അത് എല്ലാം മാറ്റിയിട്ട് ഇതിന്റെ കണക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. കൊടുത്തിട്ട് പവർ ഓൺ ചെയ്തിട്ട് അതിന്റെ സെറ്റിംഗ്സും മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അത് ഇനിഷ്യൽ സെറ്റപ്പ് എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിനകത്ത് എന്തൊക്കെ ഫംഗ്ഷൻസ് ഉണ്ട്, പിന്നെ ഡിജിറ്റൽ ഓഡിയോ ഔട്ട് കിട്ടുന്നുണ്ടോ, അതിന്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങളാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ Xiaomi box. ഇത് നമ്മുടെ നിലവിലുള്ള Mi box ആണ്. അപ്പോൾ നമ്മൾ ആദ്യം പവർ സപ്ലൈ ആണ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ Xiaomi ബോക്സിന്റെ പവർ സപ്ലൈ. അപ്പൊ ഈ പവർ സപ്ലൈ നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞാൽ Mi ബോക്സിന്റെ പവർ സപ്ലൈ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതാണ് Mi ബോക്സിന്റെ ആ ഒരു പവർ സപ്ലൈ. അപ്പോൾ എന്താ ഡിഫറൻസ് എന്ന് വെച്ചാൽ അതിന്റെ റേറ്റിംഗ് എല്ലാം സെയിം തന്നെയാണ്. 5.2 വോൾട്ട് 2.1 ആംബിയർ തന്നെയാണ്. സോ നമുക്കിത് ഇത് തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, അത് നമുക്ക് കണക്ട് ചെയ്യാം. അതിപ്പോൾ ഈ പവർ ആദ്യം പവർ ഇതിലേക്കാണ് പവർ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ HDMI ആണുള്ളത്. HDMI ഇനി നമുക്കിതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിന്റെ HDMI നമ്മൾ വയ്ക്കുന്നു. ഇത് നമ്മുടെ പ്രൊജക്ടർ എന്നാണ് വരുന്നത്. ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, HDMI cable connect ചെയ്തു. ഇനി ഇതിന്റെ ഓഡിയോ ആണ്. ഓഡിയോ ഔട്ട് നമ്മൾ ഈ ഒരു G സ്റ്റാറിന്റെ DSP ഡീകോഡറാണ് യൂസ് ചെയ്യുന്നത് ഓഡിയോയ്ക്ക് വേണ്ടി, ഡീകോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു ഇതിന്റെ ഒപ്റ്റിക്കൽ ഔട്ട് ഇതുണ്ടോ, ഒപ്റ്റിക്കൽ ഔട്ടാണ് ഇത്. ഒപ്റ്റിക്കൽ കേബിൾ വന്നിട്ട് ഇവിടെ റെഡ്യൂസർ നമ്മളൊരു കണക്ടർ വെച്ചിട്ടാണ് 3.5 mm ഒപ്റ്റിക്കൽ കണക്ടറാണ്, ഒപ്റ്റിക്കൽ മിനി കണക്ടറാണിത്. അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, Mi ബോക്സിൽ നിന്ന് ഓഡിയോ ഔട്ട് എടുക്കേണ്ടത്. സോ ഇതിൽ ഓഡിയോ ഔട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് നോക്കാം. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ അതിൽ പ്ലഗ് ആയിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. Xiaomi ബോക്സിന്റെ കണക്ഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അതിനായിട്ട് നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്യാം. പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഓക്കെ, ആദ്യം നമുക്ക് ഇതിന്റെ ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അവിടെ ലൈറ്റ് ഓൾറെഡി കാണുന്നുണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പൊ അതിനർത്ഥം ഇവിടെ ഒരു ഒപ്റ്റിക്കൽ ഔട്ട് എന്തായാലും ഇതിന്ന് പോകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. ഇനി നമുക്കത് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഇനി ചെക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രൊജക്ടറിലാണ്, AUN പ്രൊജക്ടറിലാണ് ഇപ്പൊ നിലവിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഓൺ ചെയ്ത ഉടനെ തന്നെ ഇതിൽ കാണിക്കുന്നത് അതിന്റെ റിമോട്ട് പെയർ ചെയ്യാനാണ്. ഒരു 20 സെന്റിമീറ്റർ എന്താ പറയുക അടുത്ത് വന്ന് നിന്നിട്ട് പെയർ ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അതായത് അതിന്റെ രണ്ട് ബട്ടൺസ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് പെയർ ആവും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പെയർ ചെയ്യാൻ നോക്കാം. അപ്പൊ ആദ്യം ബാറ്ററി.
നമ്മളത് പെയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് അപ്പോൾ ഓൾറെഡി നമ്മൾ ബാറ്ററി ഇടുമ്പോൾ തന്നെ അത് കണക്ട് ആയിട്ടോ.
അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് സെറ്റിങ്സ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ലാംഗ്വേജ് സെറ്റിങ്സ് ആണ്. ലാംഗ്വേജ് സെറ്റിങ്സിൽ നമ്മുടെ ഏതാ ഇഷ്ടമുള്ള ലാംഗ്വേജ് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തത് നമ്മൾ നോക്കാൻ പോകണമെങ്കിൽ കൺട്രി സെറ്റിങ്സ് ആണ്. നമ്മുടെ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇന്ത്യ സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കാണുന്ന സെറ്റിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ ഹോം ആപ്പ് വഴി, നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ഹോം ആപ്പ് വഴി ഇത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതിനായിട്ടൊരു QR കോഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫോണിലുള്ള ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഈ QR code scan ചെയ്തിട്ട് നമുക്ക് അതുവഴി സെറ്റ് ചെയ്യാം. പക്ഷേ എൻ്റെ ഫോണിലിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കണക്ട് ചെയ്യുമ്പോൾ കണക്റ്റ് ആവുന്നില്ല. മെയിനായിട്ട് ഇതിപ്പോൾ നമ്മൾ വൈഫൈ ഒന്നും കണക്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്ത് സെറ്റപ്പ് ഓൺ TV instead എന്നുകൊണ്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മാനുവലായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് നെറ്റ്വർക്ക് കണക്ട് ചെയ്യാനുള്ള വൈഫൈ കണക്ഷൻ ഉള്ള ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോണിൽ ഹോട്ട്സ്പോട്ട് വഴിയോ അത് വൈഫൈ അതിൽ കണക്ട് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിലവിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കണക്ഷൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഞാനത് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നെറ്റ്വർക്ക് കണക്റ്റായി. അതിനുശേഷം ചോദിക്കുന്നത് നോർമലായിട്ട് നമ്മുടെ ഫോണിലും മറ്റും ആൻഡ്രോയിഡ് ഫോണുകളിലൊക്കെ ചോദിക്കുന്ന ഒരു ഓപ്ഷനാണ്. അതായത് ഗൂഗിൾ ID, നമ്മുടെ ജിമെയിൽ ID ഒക്കെ അതിൽ അടിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ആ ID നമ്മൾ IDയും പാസ്വേഡും അതിലേക്ക് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് ഓക്കെ കൊടുക്കുക. അത് കണക്റ്റ് ആവുന്നതാണ്.
ടേംസ് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ചോദിക്കും. പിന്നെ നമ്മൾ സ്റ്റെപ്പ് 2 വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഫോണിൽ ഇന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അലോ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഫോണിൽ നമ്മൾ അലോ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിൽ ഡിഫോൾട്ടായിട്ട് കുറച്ച് സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം. Stay up to date Google TV and related features എന്ന് എഴുതിയിട്ടുണ്ട്. അതിപ്പം നോ thanks കൊടുക്കാം. അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ വെറുതെ ഇങ്ങനെ ആഡ് പോലെ വരുന്നതായിരിക്കാം, അപ്പോൾ നമുക്ക് വേണ്ട. ഇനി ഗൂഗിൾ അസിസ്റ്റന്റ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ കൊടുക്കാം. പിന്നെ search across your TV apps, നമുക്ക് സെർച്ച് ചെയ്യാന്നുള്ളത് തൽക്കാലം നോ thanks കൊടുക്കാം.
ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ചൂസ് your subscriptions പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്.
പിന്നെ
ഇത് ഈ ജിമെയിൽ ID അല്ലെങ്കിൽ ഈ ഗൂഗിൾ ID ഉപയോഗിച്ച് നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്പിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ കൺഫേം കൊടുക്കുകയാണ്. ഇതിൽ Xiaomi TV Plus പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് TV ചാനലുകൾ കാണാനുള്ള ഒരു ആപ്പാണ്. പിന്നെ patch wall, meet my patch wall പറഞ്ഞൊരു ഓപ്ഷൻ. അങ്ങനെ അതൊക്കെ നമുക്ക് ഓക്കെ നെക്സ്റ്റ് കൊടുത്ത് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ TV-യുടെ വോളിയം കൺട്രോൾ ഇതേ റിമോട്ട്, Xiaomi ബോക്സിൻ്റെ റിമോട്ട് ഉപയോഗിച്ച് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ജസ്റ്റ് വോളിയം അപ്പ് ഡൗൺ ചെയ്തിട്ട് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാവും. ഞാൻ ജസ്റ്റ് ഡൺ കൊടുക്കുകയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. ഇനി ഇത് നേരെ പോകുന്നതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിലേക്കാണ്. അപ്പോൾ അതുകൂടി നമ്മൾ എഗ്രി ചെയ്ത് കൊടുത്തതോടുകൂടി ഇതിൻ്റെ സെറ്റപ്പ് ഒക്കെ ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ നമ്മുടെ ജിമെയിൽ ID-യിലുള്ള ഇൻസ്റ്റാൾ ചെയ്യാൻ ചൂസ് ചെയ്ത ആപ്പുകളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അത് കുറച്ച് സമയം എടുക്കും, നമ്മുടെ നെറ്റ് കണക്ടിവിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്നാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉണ്ടായിരുന്നു. ഇപ്പോൾ your Google TV experience is ready എന്ന് കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ TV-യുടെ ഒരു ലോഗോ റൈസറിൽ വരുന്നുണ്ട്. സ്റ്റാർട്ട് എക്സ്പ്ലോറിങ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കാണുന്നുണ്ടോ? അപ്പോൾ ഇതെനിക്ക് ഫസ്റ്റ് ലുക്കിൽ നമ്മുടെ MI ബോക്സിന്റെ ആ ഒരു സമാനമായിട്ട് തന്നെ തോന്നുന്നത്.
കുറച്ച് കുറച്ച് ആ ഒരു ഫ്രണ്ടിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. എനിക്ക് വേറെ എടുത്തു പറയേണ്ട കാര്യം, റിമോട്ട് ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ജസ്റ്റ് മറ്റേ MI ബോക്സിന് വെച്ചിട്ട് കുറച്ചുകൂടി ഇതിൽ സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ആ ഒരു MI ബോക്സിലുള്ള അതേ ആപ്പുകൾ തന്നെ ഇതിൽ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്.
നമുക്ക് ആദ്യം ഇതിന്റെ സെറ്റിംഗ്സിലേക്ക് പോകാം. അതിന്റെ ടോപ്പിലായിട്ട് for you, movies, TV shows, apps, library എന്നൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇനി നമ്മൾ ഇതിന്റെ സെറ്റിംഗ്സിലേക്ക് പോവാണ്. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം വരുന്ന ഡിസ്പ്ലേ ആൻഡ് സൗണ്ട് ആണ്. ഇതിനകത്ത് HDMI CEC എന്നുള്ള ഒരു ഫംഗ്ഷൻ ഉണ്ട്. അത് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്യുന്ന നമ്മൾ ഡിവൈസ് ചില ഡിവൈസായിട്ട് ഒന്ന് ഇന്ററാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് അടുത്ത റെസൊല്യൂഷൻ ആണ്. റെസൊല്യൂഷൻ ഇപ്പൊ നമുക്ക് മാനുവൽ ആണെങ്കിൽ മാനുവൽ ഇടാം, ഓട്ടോയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ബെസ്റ്റ് ആയിട്ടുള്ള റെസൊല്യൂഷൻ സെലക്ട് ആവും. മാനുവൽ ഇടുകയാണെങ്കിൽ നമുക്ക് 4K വരയ്ക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഡിവൈസിനനുസരിച്ച് ഈ ഒരു സെറ്റിംഗ്സിൽ മാറ്റം വരും. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഡൈനാമിക് റേഞ്ച് ഉണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ advanced display settings, game mode എന്നൊക്കെ പറഞ്ഞിട്ട് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് സ്ക്രീൻ പൊസിഷൻ ആണ്, അത് ഇതിന്റെ സൂം സെറ്റിംഗ്സ് ഒക്കെയാണ്. ഇനി അടുത്തത് അഡ്വാൻസ്ഡ് സൗണ്ട് സെറ്റിംഗ്, ഇതാണ് നമ്മൾ ശരിക്കും നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിൽ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഡിവൈസ് റിപ്പോർട്ടർ ഫോർമാറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഓട്ടോയിൽ വേണമെങ്കിൽ ഓട്ടോയിൽ സെറ്റ് ചെയ്യാം. PCM ആണെങ്കിൽ നമ്മൾ കൂടുതലും 2 ചാനൽ ഓഡിയോസ് ആണ് ഈ PCM-ലകത്ത് വരുന്നത്. പിന്നെ അടുത്തത് പാസ് ത്രൂ ആണ്. അപ്പൊ പാസ് ത്രൂ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ഏത് ഫോർമാറ്റ് വരുന്നത് പാസ് ത്രൂ ആയിട്ട് ഔട്ട്പുട്ടിലേക്ക് പോകും. അത് ഓട്ടോയിൽ സെറ്റ് ചെയ്യാനും കുഴപ്പമില്ല, പക്ഷേങ്കിലും ഇവിടെ പാസ് ത്രൂ ആണ് ഉള്ളത്. നമ്മൾ പഴയ MI ബോക്സിനകത്ത് കുറച്ചുകൂടി ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, Dolby DTS അതുപോലെ തന്നെ SPDF നമുക്ക് പലതും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് ഓപ്ഷൻസ് കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫോർമാറ്റ് ഡിവൈസിന് ഓഡിയോ സിസ്റ്റത്തിൽ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കുറച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള ഈ ഒരു ഡീകോഡറിലൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതിൽ തന്നെ അടുത്തൊരു format AC for dialogue enhancer പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാനിപ്പോൾ തൽക്കാലം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് ഡിസ്പ്ലേ ആൻഡ് സൗണ്ടിൽ പറയാനുള്ളത്. പിന്നെ internet connections, account sign in ഒക്കെയാണ്. പിന്നെ പ്രൈവസി ഉണ്ട്, ആപ്സ് ഉണ്ട്, സിസ്റ്റം കുറച്ച്, അതായത് എബൌട്ട്, നമുക്ക് ഇതിന്റെ എബൌട്ടിൽ നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്നുള്ളത്. ആദ്യം തന്നെ സിസ്റ്റം അപ്ഡേറ്റ് ആണ്. സിസ്റ്റം അപ്ഡേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ your system up to date എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സിസ്റ്റം അപ് ടു ഡേറ്റ്, പുതിയ ഇതൊന്നും വന്നിട്ടില്ല എന്താ പറയുക, അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ഇനി അടുത്തത് നമുക്ക് പോവുകയാണെങ്കിൽ അതിൽ റീസെറ്റ് ഡിവൈസ് നെയിം കൊടുത്തിട്ടുണ്ട്, അത് ഷവോമി ബോക്സാണ് കിടക്കുന്നത്. പിന്നെ റീസെറ്റ് ഓപ്ഷൻ ഉണ്ട്, സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട്, നെറ്റ്വർക്ക്, അതുപോലെ തന്നെ അതിന്റെ സീരിയൽ നമ്പർ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ലീഗൽ ഇൻഫർമേഷൻ ഉണ്ട് കുറച്ച് ഐറ്റംസ്, പിന്നെ മോഡലിന്റെ ഡീറ്റെയിൽസ്, പിന്നെ ആൻഡ്രോയിഡ് TV OS version 11 ആണ്. അതായത് ഇത് ഗൂഗിൾ TV enhanced ആയിട്ടുള്ള ഒരു ഡിവൈസ് ആണ്. അതുകൊണ്ട് തന്നെ പക്ഷേ ബേസിക് വേർഷൻ ആൻഡ്രോയിഡ് തന്നെയാണ്. ആൻഡ്രോയിഡിൽ ഉള്ള ഒരു ഗൂഗിൾ TV version, എല്ലാ ഗൂഗിൾ TVയിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആൻഡ്രോയിഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാച്ച് ലെവൽ, കറണ്ട് വേർഷൻസ്, അതിന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിന്റെ ആ ഒരു കോഡും കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.
ഇനി അടുത്തത് ഡേറ്റ് ആൻഡ് ടൈം, നമ്മുടെ നോർമലായിട്ടുള്ള ഡേറ്റും ടൈമൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ലാംഗ്വേജ് ഓപ്ഷൻസ് ഉണ്ട്. ലാംഗ്വേജ് ഓപ്ഷൻസ് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്താണ്. നമുക്ക് ഇംഗ്ലീഷ്, ഓസ്ട്രേലിയ ഏത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഇവിടെ നമ്മൾ യുണൈറ്റഡ് കിങ്ഡമോ അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സോ ഏതെങ്കിലും സെലക്ട് ചെയ്തിടാം. ഓക്കെ, ഇനി നമുക്ക് കീബോർഡ് അതിൻ്റെ ആയിട്ട് സെറ്റിങ്സ് ഉണ്ട്, സ്റ്റോറേജിൻ്റെ സെറ്റിങ്സ് ഉണ്ട്. സ്റ്റോറേജ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്റേണൽ സ്റ്റോറേജ് 4.6 GB നമ്മളൊരു എക്സ്റ്റേണൽ ഒരു ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെയാണ് അത് കാണിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ആംബിയൻ മോഡുമായി ബന്ധപ്പെട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ ഫോട്ടോസൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസൊക്കെ വരുത്തുന്നതിന് വേണ്ടിയിട്ട്. പവർ ആൻഡ് എനർജി ഒരു 30 മിനിറ്റ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓഫ് ചെയ്യുന്ന രീതിയിലായി നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ കാസ്റ്റിംഗ് ഓപ്ഷൻസ് ആണ്. ഇതിൽ കാസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഫോണിൽ നിന്നൊക്കെ കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സിസ്റ്റം സൗണ്ട് ഓൺ ആണ്, റീസ്റ്റാർട്ട്, ഇത്രയും ഓപ്ഷൻസ് ഒക്കെയാണ് ഈ ഒരു സെറ്റിംഗ്സിൽ മെയിനായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ സിസ്റ്റം സെറ്റിംഗ്സ് ആണ് നോക്കിയത്. ഇനി നമ്മൾ ഇതിൽ ആപ്സിൻ്റെ ഏതൊക്കെ ആപ്സിൻ്റെ പെർമിഷൻ മറ്റുള്ള സെറ്റിംഗ്സ് വരുന്നുണ്ട്. റിമോട്ട് ആൻഡ് ആക്സസറീസിൻ്റെ ഒരു സെറ്റിംഗ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓക്കെ,
ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഷവോമി ബോക്സിനകത്ത് നമ്മൾ ആപ്ലിക്കേഷൻസ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആപ്സ് നോക്കാം ഏതൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ GS സിനിമയൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ എൻ്റെ ഐഡിയിൽ ചെയ്താണ്, പക്ഷേ കോഡി പ്ലെയർ ഒന്നും വന്നിട്ടില്ല, ഇവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഈ ഒരു ആപ്സിൽ താഴോട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഗെയിംസും അല്ലെങ്കിൽ അതുപോലെ ഒത്തിരി കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കോഡി പ്ലെയർ കിടക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. VLC player എല്ലാം ഉണ്ട്. ഇനി അഥവാ നമുക്കത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആയിട്ട് ഇപ്പോൾ റിമോട്ടിനകത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് വോയിസ് അസിസ്റ്റന്റ്, ഗൂഗിൾ അസിസ്റ്റന്റ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിനകത്തുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വോയിസിൽ പറയാം. ഉദാഹരണത്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. Open Kodi player.
Here's Kodi on the Google Play Store.
അപ്പോൾ ഞാൻ ജസ്റ്റ് കോഡി പ്ലെയർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു നോക്കി ചുമ്മാ. അപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് കണക്ട് ചെയ്യാം, അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് പറയുന്നത്. കണ്ടോ, ഈസി ആയിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇത് കണക്ട് ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോഡി പ്ലെയർ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, ഇൻസ്റ്റാൾ ബട്ടൺ ഇൻസ്റ്റാൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ കോഡി പ്ലെയർ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് പെർമിഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും, അത് അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡാറ്റാസും ഒക്കെ നമ്മുടെ റീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ, നമ്മുടെ ഫയൽസൊക്കെ റീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെർമിഷൻസ് മസ്റ്റായിട്ട് അലോ ചെയ്ത് കൊടുക്കണം. ഒരു ഫ്യൂ സെക്കൻഡ്സ് എടുക്കും അതൊന്ന് ഓപ്പണായി വരാൻ.
ഇനി ഇതിനെക്കുറിച്ച് അല്പം കൂടി വിശദീകരിച്ച് പറയേണ്ടതിനാൽ നമ്മളൊരു സീരീസ് ആയിട്ട് ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾ കണ്ടു നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുള്ളൂ. അതിനകത്ത് നമ്മൾ Dolby DTS പോലുള്ള ടെസ്റ്റിങ്ങും ഇതിൻ്റെ ഒരു കൺക്ലൂഷനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് അതിൻ്റെ ബാക്കി ഭാഗത്തുള്ളത്. സോ മറക്കാതെ അതുകൂടി കണ്ടു നോക്കുക.